പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയുടെ വീട്ടിലേക്ക് പോകണമെന്നുള്ള അച്ഛൻ്റെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് സച്ചിയാകെ പെട്ടുപോയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഒരിക്കലും തന്നെ അവളുടെ സഹോദരൻ അംഗീകരിക്കുകയില്ല. ഇനി താൻ അവിടേക്ക് പോയാൽ തന്നെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. അവൻ്റെ കള്ളത്തരം എങ്ങനെയാണ് പൊളിച്ചടുക്കുക എന്ന് സച്ചി ഇതേ തുടർന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രേവതിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് സച്ചി എത്തുന്നത്. അവിടെ വെച്ച് സച്ചിയോട് മോശമായി സംസാരിക്കുകയാണ് രേവതിയുടെ സഹോദരൻ. എന്നെ തല്ലി കൈയൊടിച്ചവരൊക്കെ ഇവിടേക്ക് വരുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കുന്ന അവൻ അതുകൊണ്ട് തന്നെ താൻ പ്രതികരിക്കും എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ തിരിച്ചു പറയണം എന്നുള്ള ആഗ്രഹം സച്ചിയുടെ മനസ്സിലുണ്ട് എങ്കിലും സച്ചി അതിന് തയ്യാറാകുന്നില്ല. കാര്യങ്ങൾ തൽക്കാലത്തേക്ക് വിട്ടുകളയുന്നതാണ് നല്ലത്. ഞാനായി ഇനി ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് സച്ചി മുന്നിലേക്ക് പോകുന്നത്. ഇതേസമയം രേവതിയാകട്ടെ സച്ചി വന്നതിനെ തുടർന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തൽക്കാലത്തേക്ക് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നുള്ള തീരുമാനമാണ് ഇതേ തുടർന്ന് രേവതി എടുക്കുന്നത്. മാത്രവുമല്ല, എന്തുകൊണ്ടാണ് സച്ചിക്കിത്ര വൈരാഗ്യം തൻ്റെ സഹോദരനോട് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങൾ വ്യക്തമാക്കിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റി വ്യക്തമായി അറിയാവുന്ന സച്ചി അതൊന്നും തൽക്കാലത്തേക്ക് പറയാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറി പോവുകയാണ്. ഇതേ തുടർന്നാണ് തൻ്റെ സഹോദരന്റെ ചതി രേവതി അറിയുന്നത്. Do like, share and subscribe.